അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മൾക്കും അവിടെ സുഖമാണ്. അപ്പോൾ ഈ വർഷത്തെ ലാസ്റ്റത്തെ വ്ളോഗാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടേനും. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ലൈക്കും കമൻറ്റും ഒക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൈക്കും കമൻറ്റൊക്കെ കൂടുതലുണ്ടാകുമ്പം യൂട്യൂബ് നമ്മളെ വീഡിയോ റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇന്നലെ നമുക്ക് അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ വ്യൂ ഒക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ എന്തായാലും ഇന്നലത്തെ വീഡിയോക്ക് നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ തന്നതുകൊണ്ട് കുറച്ചൊക്കെ വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോക്കും ലൈക്കും കമൻറ്റൊന്നും തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളെ വീട്ടിൽ വിരുന്നുകാരൊക്കെ ഉണ്ട്. വിരുന്നുകാരല്ല, ഞങ്ങൾ വീട്ടുകാർ തന്നെയാണ്. ഉമ്മയും ഇപ്പിയും അതേപോലെ എൻ്റെ നാത്തൂനും അളിയാക്കിയും കുട്ടികളും പിന്നെ ഇളച്ചിയും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും വിരുന്ന് വന്നിട്ടുണ്ട്. പിന്നെ രാവിലത്തെ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം രാവിലെയൊക്കെ ഹോസ്പിറ്റലിലേനും ബാബുവിന് കുറേ ദിവസമായിരിക്കണം കേട്ടോ പല്ലുവേദന തുടങ്ങിയിട്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നില്ല, വെറുതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഇങ്ങനെ മരുന്ന് വാങ്ങി കുടിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ പല്ല് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടേനി. അപ്പോൾ പല്ല് ഈ അണപ്പല്ലായതുകൊണ്ട് റൂട്ട് കനാൽ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്. മുഴുവനായിട്ടില്ല, ഇനിയിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ രണ്ട് പ്രാവശ്യം കൂടെ പോകണം, മൂന്ന് പ്രാവശ്യമായിട്ട് ചെയ്യാന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ അവിടെ നിന്നൊക്കെ വന്നു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണത്. ഞാൻ പറഞ്ഞല്ലോ വിരുന്നുകാരുണ്ടെന്നുള്ളത്. വിരുന്നുകാരല്ല, വീട്ടുകാർ തന്നെയാണ്. എന്നാലും നമ്മൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണത്. നമ്മളെ ഉപ്പാക്ക് ബീഫ് ബിരിയാണിയാണ് ഇഷ്ടം, കുട്ടികൾക്കൊക്കെ മന്തിയാണ് ഇഷ്ടം. ബിരിയാണി കഴിക്കും, അങ്ങനെയല്ല, എന്നാലും ഒന്നും കൂടെ ഉപ്പാക്ക് ഇഷ്ടം ബീഫ് ബിരിയാണിയാണ്. അപ്പം ഇന്ന് നമുക്ക് അതുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പം ബീഫൊക്കെ വാങ്ങിച്ച് പോന്നിട്ടുണ്ടേനി. അപ്പോൾ വന്ന പാടന്നെ ഞാൻ ബീഫൊക്കെ വേഗം കഴുകി വെച്ച് അതിലത്തെ വെള്ളമൊക്കെ ചോർന്നിട്ട് കുക്കറിലിട്ടിട്ട് പിന്നെ ഉപ്പും അതേപോലെ മഞ്ഞൾപ്പൊടിയും കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതൊന്നും ഇവിടെ വേവിക്കാൻ വെക്കാണ് കേട്ടോ. പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചത്. പിന്നെ നമുക്ക് തിങ്കളാഴ്ച ഒരു കാറ്ററിംഗ് ഉണ്ട്. അപ്പോൾ അതിനുള്ള പച്ചക്കറികളൊക്കെ ഇന്ന് ഞങ്ങൾ വാങ്ങിച്ച് പോന്നിട്ടുണ്ടേനും. ഇനിയിപ്പോൾ നാളെ വാങ്ങിക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ പച്ചക്കറികളാവുമ്പോൾ പിന്നെ ഇതേപോലെ ഇങ്ങനെ കവറിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വേഗം കേടാവുമല്ലോ തക്കാളിയൊക്കെ, അതിൻ്റെ ആ ഒരു വിയർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെക്കാണ് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ തൈരും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇപ്പം നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനുള്ള ആവശ്യത്തിനുള്ളത് വേറൊരു പാത്രത്തേക്ക് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഒരു റൂമുണ്ട് കേട്ടോ അവിടെ താഴെ. നമുക്ക് നമ്മളെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. ഇവിടെ ഈ ഒരു റൂമിലാണ് കേട്ടോ നമ്മളെ കാറ്ററിങ്ങിൻ്റെ പാത്രങ്ങളൊക്കെ ഞാൻ വെക്കൽ. അപ്പോൾ അവിടെ ആ ഒരു റൂമിൽ ഒരു ഭാഗത്ത് ദാ ഈ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്ന് ചെരിഞ്ഞിട്ടുണ്ട്. കിച്ചണിലാവുമ്പോൾ പിന്നെ കുട്ടികളൊക്കെ ഉള്ളതല്ലെന്ന്, ചെറിയ മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒരു ചവിട്ടണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു റൂമിൽ ഒരു ഭാഗത്ത് കൊണ്ടുവന്നിട്ടേക്കാണ് കേട്ടോ. ഇവിടേക്ക് പിന്നെ അങ്ങനെ ആരും വരുമൊന്നുമില്ല. അപ്പോൾ ഈ സവാളയൊക്കെ വാങ്ങിക്കുമ്പം മൂന്ന് കിലോന് നൂറ് രൂപ എന്നൊക്കെ പറയുമ്പം അങ്ങനെ ഒന്നായിട്ട് അങ്ങോട്ട് വാങ്ങലാണ് കേട്ടോ. നമുക്കിങ്ങനെ ഇതേപോലെ ഇടയ്ക്കൊക്കെ കാറ്ററിംഗ് ഒക്കെ കിട്ടണതല്ലേ, പിന്നെ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് കൊടുക്കാമല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കലാണ് കേട്ടോ. പിന്നെ കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനുള്ള അരിയും അതേപോലെ കാറ്ററിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, കാറ്ററിങ്ങിന് നമുക്ക് പ്ലേറ്റും ഗ്ലാസ്സൊക്കെ കൊടുക്കണം. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ വേഗം എടുത്ത് വെക്കാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ്സൊക്കെ കുട്ടികൾ വന്നിട്ടൊന്ന് ഒന്നാണ് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഗ്ലാസ്സൊക്കെ ആകെ ചപ്പിയിട്ടേക്കാരം. അപ്പോൾ ആ വൃത്തിയോടെ കൊടു കൂടെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒക്കെ ആ ഒരു സമയത്ത് തന്നെ എടുത്ത് റെഡിയാക്കി വെക്കണം. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ അതേപോലെ ഇന്ന് നമുക്ക് വെക്കാനുള്ള അരി വേറെയും അതേപോലെ കാറ്ററിങ്ങിനുള്ള അരി വേറെയൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തൊക്കെ റെഡിയാക്കി വെച്ച് ഇപ്പോൾ നമുക്ക് ബിരിയാണി വെക്കാനുള്ള പച്ചക്കറികളൊക്കെ ഇതാ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ പച്ചമുളകും നാരങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം സവാളൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേഗം ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പിന്നെ പച്ചമുളക് കുറച്ച് അധികം തന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ ബിരിയാണിക്ക് ഇടാൻ. ഈ പച്ചമുളകിന് എരിവ് കുറച്ച് കുറവാണ്, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് അധികം എടുത്തിക്കണത് കേട്ടോ. പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അധികവും പച്ചമുളക് തന്നെയാണ് എരിവിന് കൂട്ടൽ. പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ തന്നെയാണ് കേട്ടോ എരിവിന് കൂട്ടൽ. മുളക് പൊടിയൊന്നും ഞാനങ്ങനെ ചേർക്കലില്ല. പിന്നെന്താ, എല്ലാവരും ഇങ്ങനെ കൂടുന്ന അന്ന് നല്ല രസമല്ലേ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇനിയിപ്പോൾ എല്ലാവരും എത്തും. നാത്തൂൻ്റെ മക്കളൊന്നും ഇപ്പോൾ എത്തിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ വരുമ്പോഴത്തേന് എല്ലാ പണികളും ചെയ്ത് വെക്കുകയാണ്. എന്നാൽ പിന്നെ എല്ലാവർക്കും വർത്തമാനം പറഞ്ഞ് കുറേ സമയം അങ്ങനെ ഇരിക്കാമല്ലോ. അപ്പോൾ സവാളയൊക്കെ ഞാൻ തൊലി കളഞ്ഞ് കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ട് തൊലി കളയാൻ. അങ്ങനെ ഒക്കെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മളെ വീഡിയോ കുറച്ച് നേരം വൈകിട്ടേക്കാരട്ടോ വരിക. ഇന്ന് ഞങ്ങൾക്ക് എൻ്റെ പിന്നെ അനിയത്തിൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ വീടിരിക്കലുണ്ടായിന്. അപ്പോൾ അവിടെ പോയി വന്നപ്പം സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ വീഡിയോ വോയിസ് കൊടുക്കണതും വീഡിയോ അപ്ലോഡ് ആക്കണതൊക്കെ. അപ്പോൾ കുറച്ച് നേരം വൈകും. നേരം വൈകിയാലും നിങ്ങൾക്ക് എപ്പോഴാണ് സമയം കിട്ടണമെന്ന് വെച്ചാൽ അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ദാ സവാള ഞാൻ ഈ ഒരു ഇതുമ്മൽ വെച്ചിട്ടാണ് കേട്ടോ അരിയൽ. ഇതിൻ്റെ സവാളൻ്റെ ആ നടുക്കുള്ള സാധനം ഉണ്ടല്ലോ, അത് കത്തി കൊണ്ട് ഇങ്ങനെ ചുഴ്ന്ന് അതിങ്ങനെ കളയും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കട്ടിപ്പേക്കാരം കേട്ടോ. സവാള അരിയുമ്പോൾ ഒരു ഗതികേടാണ്, ഇതുപോലെ അരി ശരിക്കാണ് അരിയാൻ വയ്ക്കൂല.
ഇതുമ്മ വെച്ച് സവാള അരിയുമ്പോൾ നല്ല നൈസായിട്ട് കിട്ടും. പിന്നെ നല്ലോണം ശ്രദ്ധിക്കും വേണം കേട്ടോ, അല്ലെങ്കിൽ കൈയൊക്കെ ചെത്തിപ്പോരും. ഞാൻ കുറച്ച് ദിവസം മുന്നേ എൻ്റെ കയ്യുമ്പോൾ ഒരു മുറിവ് കാണിച്ചിട്ടില്ലേനോ ഈ തള്ളവിരലിൻ്റെ അവിടെ. അത് സവാള അരിഞ്ഞപ്പോൾ ഞാൻ സ്പീഡിൽ അരിഞ്ഞപ്പോൾ എൻ്റെ കൈ അവിടെ നിന്നാണ് ചെത്തി പോന്നതാണ് കേട്ടോ. നല്ല വേദനേന്, ചെറുതായിട്ട് നല്ലൊരു മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്, നല്ല ബ്ലഡൊക്കെ പോന്നീന് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ സവാള അരിയലും തക്കാളി അരിയലും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് പച്ചമുളകൊക്കെ ചതച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ അടുപ്പ് കത്തിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ അവിടേക്ക് ലൈറ്റും വെളിച്ചമൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയലില്ലേ, നമ്മളിവിടെ ഈ ഒരു ഷീറ്റ് കറുത്ത ഷീറ്റ് കെട്ടിയതുകൊണ്ട് അവിടേക്ക് വെളിച്ചക്കുറവാണ് കേട്ടോ വൈകുന്നേരം വീഡിയോ എടുക്കാൻ. അപ്പോൾ ഞാൻ ഈ ഒരു കല്ല് വെച്ചിട്ട് ഇവിടെ ഇവിടെയാണ് അടുപ്പുണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനത്തെ ഉരുളിയൊക്കെ വെക്കാനും വലിയ ചെമ്പാണെങ്കിലും കലാണെങ്കിലൊക്കെ വെക്കാനും ഇങ്ങനത്തെ അടുപ്പാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ഇങ്ങനെ കുനിയും നീരൊക്കെ വേണം, പിന്നെ താഴ്ന്നല്ലേ അടുപ്പുള്ളത്, അപ്പോൾ ഇരുന്നും അതേപോലെ കുനിഞ്ഞും അങ്ങനെയൊക്കെയാണ് പിന്നെ കുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുനിഞ്ഞും നീർന്നൊന്നും പണിയെടുക്കണതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് ഒരു ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിന്. പിന്നെ അതിലേക്ക് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് നമുക്ക് ബിരിയാണിക്ക് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കുറച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് മസാലയ്ക്കുള്ള സവാളയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി നമ്മളെപ്പോഴും ഉണ്ടാക്കണതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല കേട്ടോ. എൻ്റെ ബിരിയാണി നിങ്ങൾക്ക് അറിയാലോ, എനിക്കിങ്ങനെ ഈ തിളപ്പിച്ചൂറ്റി വെക്കണതാണ് ഏറ്റവും പിന്നെ എന്താ പറയുക എളുപ്പമുള്ളത്. ഞാൻ അതിൻ്റെ മുന്നേ ഒരു ദിവസം പിന്നെ ഇങ്ങനെ നെയ്ച്ചോറാക്കി വറ്റിച്ചിട്ട് പിന്നെ ബിരിയാണി ദമ്മിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിന്, പക്ഷേ അതിന് കുറച്ച് വേവ് കുറവായിപ്പോയി. അപ്പോൾ ബാബുവൊക്കെ പറഞ്ഞു ഈ അങ്ങനെ ഉണ്ടാക്കണ്ട, ഈ സാധാരണ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയാൽ മതി, ആ ബിരിയാണിക്കാണ് ടേസ്റ്റ് കൂടുതൽ എന്നാണ് കേട്ടോ അവരൊക്കെ പറഞ്ഞത്. ഇപ്പിയും നാളെ ആ ഒരു ബിരിയാണി കഴിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്പിയും പറഞ്ഞ് സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി, ഇപ്പാക്കും അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ അന്നും ഉണ്ടാക്കണത്. നമ്മൾ അരി തിളപ്പിച്ചൂറ്റി ഉണ്ടാക്കൂലേ ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ബീഫൊക്കെ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തീനല്ലോ. പിന്നെ മസാലയൊക്കെ റെഡിയായപ്പോൾ ഞാനത് ഇതിലേക്ക് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളമുണ്ട്, അത് ഇതിൽ കടന്നിട്ട് അങ്ങനെ വറ്റിക്കോളും. പിന്നെ നമ്മൾ മസാല വീഡിയോയിൽ കാണുമ്പം ഒരു ഭംഗിയൊന്നും കാണുന്നില്ല കേട്ടോ. അത് ഈ ഉരുളിൻ്റെ കളറും പിന്നെ എന്താ പറയുക ഈ വൈകുന്നേരത്തെ പിന്നെ സമയമൊക്കെ ആയിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. വീഡിയോ ക്ലിയർ ഇല്ലായിട്ടാണ്, അല്ലാതെ മസാലക്കൊരു കുഴപ്പമില്ല, ഇനി നല്ല ടേസ്റ്റ് ഉണ്ടേനും. കഴിച്ചവരൊക്കെ നല്ല അടിപൊളി ബിരിയാണിയാണെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടാൻ പിന്നെ ലാസ്റ്റ് ഇതേപോലെ കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ഒരു ഒന്നര സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മസാലക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മസാലയൊക്കെ റെഡി ആയപ്പം അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ ആ ഒരു അടുപ്പിൽ തന്നെ വേഗം ഒരു കലൊക്കെ വെച്ചിട്ട് നമുക്ക് അരി തിളപ്പിച്ചുറ്റാല വെള്ളം അവിടെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഇങ്ങനത്തെ അടുപ്പാകുമ്പോഴേ മൂന്ന് സൈഡിലും തീയാണ് അങ്ങനെ നമ്മൾ കത്തിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് വെള്ളമൊക്കെ തിളച്ചോളും. അപ്പോൾ അരി തിളപ്പിച്ചുറ്റാല വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തേക്ക് ഏലക്കായ, കറാമ്പൂ, പട്ട, പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞത്, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചത് കുറച്ച്, പിന്നെ കല്ലുപ്പ് കുറച്ച്, അങ്ങനെ കൈ കിട്ടണതൊക്കെ കൈ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ കുറേശ്ശെ.
അപ്പം ഇനി വെള്ളമൊക്കെ തിളക്കട്ടെ. പിന്നെ അതാ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കാനായിക്കണം കേട്ടോ ടൈം. ഇനി നിസ്കരിച്ചിട്ടുള്ളൂ. അരിയൊക്കെ നമ്മൾ തിളപ്പിച്ചുവിട്ടുക. അപ്പോൾ മസാല ഞാൻ ബിരിയാണി ചെമ്പൊക്കെ ആക്കിയിട്ട് അടച്ച് വെക്കുകയാണ്. പിന്നെ ഇവിടെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം പാട്ടൊക്കെ കേൾക്കാം.
കണ്ടേയിലാണ് നാ കൊണ്ടും തലല്ലേ, എൻ്റെ അപ്പ കൊണ്ട് കുളിരാണ്, നാ കൊണ്ട് കുളിരേ, നേരി നേരി ഊതിത്തന്ന കുളിരാന്തുപ്പ.
അപ്പോൾ എൻ്റെ ഇളച്ചൻ്റെ മൂന്നാമത്തെ കുട്ടിയാണ് കേട്ടോ പാട്ടൊക്കെ പാടിയത്. ഓനക്ക് നാല് ആൺകുട്ടികളാണ്, അത് മൂന്നാമത്തെ കുട്ടിയാണ്. അപ്പോൾ ഓൻ്റെ പാട്ടൊക്കെ കുറച്ച് നേരം കേട്ട് പിന്നെ പോയിട്ട് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് നമ്മളെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടേനും. പിന്നെ വേഗം അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്ത് അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചോറൊക്കെ ഊറ്റിയിട്ട് വേഗം ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ രണ്ട് കിലോ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. രണ്ടര കിലോ ബീഫും വാങ്ങിയിട്ടുണ്ട്, രണ്ട് കിലോ പിന്നെ ബിരിയാണി അരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ബീഫ് എപ്പോഴും നമ്മൾ വാ ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ നമ്മൾ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ വാങ്ങുമ്പോൾ കുറച്ചധികം വാങ്ങലുണ്ട്. എന്നാലുള്ള മസാല നല്ലോണം ഉണ്ടാവുക. മസാല നല്ലോണം വിളമ്പിയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചധികം പിന്നെ ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ കുറച്ചധികം വാങ്ങണതാണ് കേട്ടോ നല്ലത്. പിന്നെ നമ്മൾ കാറ്ററിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അവരോട് ചോദിക്കും, അവർ പറയണതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഓർക്ക് ഉണ്ടാക്കി കൊടുക്കൽ. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചൊക്കെ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് ചിക്കൻ ഫ്രൈ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അധികം ബീഫ് വാങ്ങിയെന്നുള്ളൂ. പിന്നെ അതാ ദം ചെയ്തെടുക്കണുണ്ട്. ഞാൻ അടുപ്പത്തേക്കൊക്കെ വെച്ച് കൊടുത്തിരിക്കണ്. എന്നിട്ട് എല്ലാ സൈഡിൽ കൂടെയും കുറച്ച് ഓലക്കൊടിയൊക്കെ വെച്ചിട്ടൊന്ന് കത്തിച്ച് കൊടുത്തു. പിന്നെ ലാസ്റ്റ് ഇതാ കനലൊക്കെ മേലെ ഇട്ട് കൊടുത്ത് നല്ലൊരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെയുള്ള ആ കനലൊക്കെ കുറച്ച് കുറച്ചൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ തന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് നീക്കിയിട്ട് കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നമ്മളെ ചെമ്പ് ഇങ്ങനെ അലുമിനിയം ചെമ്പല്ലേ. പിന്നെ തൈരൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇപ്പോൾ അതാ പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടായിന് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ബിരിയാണിയൊക്കെ കുറച്ച് നേരമായിട്ട് അപ്പോൾ ദമ്മിലായിട്ട്. അപ്പോൾ ഇപ്പോൾ വരുമ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊണ്ടുവരും. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ചോറ് വിളമ്പും. അത് ഞങ്ങൾ തറവാട്ടിലായിരുന്നും അങ്ങനെ തന്നെയാണ്. ഇമ്മ ഇപ്പൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഫുഡ് കഴിക്കണം എല്ലാവർക്കും. അപ്പോൾ ഇതാ ബിരിയാണി ഒക്കെ ദമ്മൊക്കെ പൊട്ടിച്ച് ഞാൻ ചെമ്പൊക്കെ ആക്കിയിട്ടുണ്ട്. നല്ലോണം ദമ്മൊക്കെ കയറിയിരിക്കണം കേട്ടോ. ചോറും നല്ലോണം വെന്തിക്കണം, അതേപോലെ ബീഫും നല്ലോണം വെന്തിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അങ്ങനെ ഇനിയിപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ ലാസ്റ്റത്തെ നമ്മളെ വ്ളോഗാണെന്ന്, നമ്മളെ haifa kitchen ചാനലിലെ ലാസ്റ്റത്തെ വ്ളോഗാണെന്ന്. അപ്പോൾ അത് കുടുംബ കുടുംബങ്ങളെല്ലാവരും ഉണ്ടായാണ്ട് ഒരു വീഡിയോ ചെയ്തപ്പം മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. എല്ലാവരും ഉണ്ടല്ലോ, ഉമ്മയും ഇപ്പയും നാത്തൂനും ഇളച്ചിയും കുട്ടികളും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചുണ്ടായപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ചോറ് കഴിക്കാനിതാ എല്ലാവരും അങ്ങനെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോറൊക്കെ വിളമ്പി ടേബിൾ മേൽ വെച്ചിട്ടുണ്ട്. ബാബു ഉപ്പാക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്.
കൈ കൊണ്ടുതന്നെ കൊണ്ടുപോയി.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ haifa kitchen ഫാമിലിയിലുള്ള എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.
എന്താണ് എനിക്കിഞ്ഞി?
അപ്പോൾ നമുക്ക് നല്ലൊരു പുതുവർഷം ആവട്ടെ അടുത്ത വർഷം എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു ദിവസം നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.